വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 കൊമേഴ്സ്, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ് സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. ചെറുതുരുത്തിയിൽ അമിത വേഗതയിൽ വന്ന കാറിടിച്ച് നിരവധി പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ കാറോടിച്ചിരുന്ന റസീമിനെതിരെ കേസെടുത്ത ചെറുതുരുത്തി പോലീസ്. 15ഓളം പരാതികളാണ് റസീമിനെതിരെ സ്റ്റേഷനിലെത്തിയിട്ടുള്ളത്. പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇന്നലെ വൈകിട്ട് 8 മണിയോടെ പോലീസ് കസ്റ്റഡിയിലെടുത്ത റസീമിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബന്ധുക്കളോടൊപ്പം ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സംഭവത്തിൽ ചെറുതുരുത്തി പോലീസ് ഓഫീസർ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം നടത്തിവരികയാണ്. അതിനിടെ പോലീസ് ഉന്നത സ്വാധീനം ചെലുത്തി കേസിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണെന്നും പ്രതിയെ സംരക്ഷിക്കുകയാണെന്നും INL നേതാവ് ഷാജി പള്ളം ആരോപിച്ചു. ഇത്തരം ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും പോലീസ് കൃത്യമായി കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും യാതൊരു ഇടപെടലോ സ്വാധീനമോ ഉണ്ടായിട്ടില്ലെന്നും Cheruthuruthy police station officer A Ananthakrishnan വ്യക്തമാക്കി.
പള്ളം സെൻറ്ററിലും തുടർന്ന് ചെറുതുരുത്തി ചുങ്കത്തും വാഹനം സ്പീഡിലോടിച്ചതായിട്ട് ബന്ധപ്പെട്ടും വാഹനം പുറകോട്ടെടുക്കുന്നത് സംബന്ധിച്ചതായ തർക്കത്തിലുണ്ടായ അടിപിടിയെ സംബന്ധിച്ചും ഉള്ള കാര്യങ്ങളിൽ പോലീസ് കൃത്യമായിട്ട് നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്, അന്വേഷിച്ച് വരുന്നുണ്ട്. അതിൽ പരിക്ക് പറ്റിയ ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തി ഇന്നലെ തന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ പരാതികൾ പരിശോധിച്ച് വരുന്നുണ്ട്. അത് മൊഴിയെടുക്കുന്ന മുറയ്ക്ക് അത് കേസുകൾ രജിസ്റ്റർ ചെയ്യും. അതുപോലെ തന്നെ അതിലെ സംഭവ സമയം തന്നെ വാഹനം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ഡ്രൈവറെ മെഡിക്കൽ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇനിയും ആവശ്യമായ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നുണ്ട്.
ASI Naseer, senior civil police ഓഫീസർമാരായ വിനീത് മോൻ, പ്രശോഭ് സുരേന്ദ്രൻ, ജയകുമാർ, പോലീസുകാരായ സുബിൻ ചന്ദ്രൻ, RP Sugu, Subin എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയത്തിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ 6ാം ക്ലാസും ആരംഭിക്കുന്നു.
പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. Nehru Memorial English School, Desamangalam, Koottupatha. Phone 8590080220, 9645710222.